രണ്ടായിരത്തി ജൂലൈ ഏഴു മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു പൂക്കോട്ടും ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് ഒന്നിന് ആരംഭിക്കുന്നു നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ ഇൻഡസ്കാൻ അക്കാദമി ഹോസ്പിറ്റൽ റോഡ് നിലമ്പൂർ മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന മുണ്ടേരി നാരങ്ങപ്പുലിലെ കുടുംബങ്ങൾക്ക് അടിയന്തരമായി സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് ജനപ്രതിനിധികൾ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ ഏഴ് യു ഡി എഫ് അംഗങ്ങളാണ് മുണ്ടേരി നാരങ്ങപ്പുയിൽ പ്രകൃതിയിലെ ആദിവാസികൾക്ക് സുരക്ഷ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് അവരോടൊപ്പം സമരം ചെയ്യുന്നത് പ്രശ്നപരിഹാരമുണ്ടായില്ലെങ്കിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ഈ കുടുംബങ്ങളുമായി പഞ്ചായത്ത് ഓഫീസിലെത്തി സമരം ചെയ്യാനാണ് തീരുമാനം എന്റെ മുണ്ടേരി വാടിലെ ഊരിലാണ് ഉള്ളത് ഇവിടെ നാലഞ്ച് വീടോളം ഈ ഒരു എന്റെ പുറകിലുള്ള ഈ മൺതിട്ട കണ്ടില്ലേ ഇത് ഇടിഞ്ഞ് ഇവിടുത്തെ ആളുകളുടെ ജീവന് തന്നെ ഭീഷണിയായ അവസ്ഥയിലാണ് ഇപ്പം ഉള്ളത് ഇതുമായി ബന്ധപ്പെട്ട് മൂന്നര വർഷത്തോളമായി ഞങ്ങൾ പഞ്ചായത്തിന് റിക്വസ്റ്റ് കൊടുക്കുന്നുണ്ട് ഇതിന് ശാശ്വത പരിഹാരം കാണുന്നതിന് വേണ്ടി ആ സമയത്തൊക്കെ ഉദ്യോഗസ്ഥർ വരും റിപ്പോർട്ട് എഴുതും ഇവർക്ക് ഇവരെ മാറ്റി പാർപ്പിക്കണം എന്ന് റിപ്പോർട്ട് എഴുതി പോവുക എന്നല്ലാതെ മാറ്റി പാർപ്പിക്കുന്നതിനോ ഇതിനൊരു ശാശ്വത പരിഹാരം കാണുന്നതിനോ ഇതുവരെ ഒരു ഇടപെടൽ ഉണ്ടായിട്ടില്ല പോത്തുവൽ പഞ്ചായത്തിലെ കഴിഞ്ഞ നാളുകളിലൊക്കെ കഴിഞ്ഞ ദുരന്ത സമയത്തുണ്ടായ അവസ്ഥ നമുക്കറിയാം ദുരന്തം നടക്കുമ്പോൾ മാത്രം ദുരന്തം ഉണ്ടാകുമ്പോൾ മാത്രം നടപടിക്ക് നടപടികൾ എടുക്കുന്ന ഒരു രീതിയിലേക്കാണ് പഞ്ചായത്ത് പോകുന്നത് അതിന് അത് സാധ്യ അത് ഇനി ഞങ്ങൾ സമ്മതിക്കില്ല കാരണം എൻ്റെ ഈ ഈ എൻ്റെ സഹോദരങ്ങളെ ഒരു ദുരന്തത്തിന് വിട്ടുകൊടുക്കാൻ ഒരിക്കലും ഞാൻ തയ്യാറല്ല അതുകൊണ്ട് ഇതിൻ്റെ ശാശ്വത പരിഹാരം കാണുന്നത് വരെ ഞാൻ ഇവരോടൊപ്പം ഇവിടെ ഞങ്ങളെല്ലാവരും ഇവിടെ ഉണ്ടാവും ഇതിന് പരിഹാരം കാണണം എന്ന് തന്നെയാണ് കാരണം ഇവിടുത്തെ ഓരോ വീടുകളും പതിമൂന്ന് പതിനാല് വർഷം പഴക്കമുള്ള വീടുകളാണ് ഒന്നും ഒരു പ്ലാസ്റ്ററിങ്ങോ ഒന്നും ചെയ്യാത്ത പണ്ട് ഐ ടി ഡി പി ഇന്ന് കിട്ടിയിട്ടുള്ള വീടുകളാണ് ഇവിടെ ചെറുതായിട്ടൊന്നും മനത്തിട്ട വീണാത്തന്നെ നിലം പൊത്തുന്ന അവസ്ഥയിലാണ് ചെറിയ കുട്ടികളടക്കം വൃദ്ധരായവരൊക്കെ തിങ്ങി പാർക്കുന്ന ഒരു ഊരാണ് ഇത് നാരങ്ങാപ്പൂരിൽ അപ്പോൾ ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം ഏ എട്ട് വീടുകളുള്ള പ്രകൃതിയിലെ അഞ്ച് വീടുകൾക്ക് പിൻഭാഗത്തെ മൺതിട്ട കാലങ്ങളായി ഭീഷണി ഉയർത്തി നിൽക്കുകയാണ് വ്യാഴാഴ്ച രാവിലെ ഇവിടെ ചെറിയ തോതിൽ മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട് മഴക്കാലത്ത് ഈ കുടുംബങ്ങളെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത സമീപത്തെ ബദൽ സ്കൂളിലേക്ക് മാറ്റി പാർപ്പിക്കുകയാണ് അധികൃതർ ചെയ്യുന്നത് കനത്ത മഴ പെയ്താൽ വലിയ തോതിൽ മൺതിട്ട ഇടിഞ്ഞ വീടുകൾക്ക് മുകളിൽ പതിക്കാൻ സാധ്യത വളരെയേറെയാണ് മഴക്കാലമായാൽ രാത്രി ഉറക്കമിളച്ചാണ് അവർ ഭീതിയോടെ കഴിഞ്ഞുകൂടുന്നത് കഴിഞ്ഞ മഴക്കാലത്ത് നിലമ്പൂർ തഹസിൽദാർ ഇടപെട്ട ഈ വീടുകൾക്ക് സംരക്ഷണം നൽകാൻ പിൻഭാഗത്ത് കോൺക്രീറ്റ് മതിൽ സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതർക്ക് നിർദ്ദേശം നൽകിയിരുന്നു എന്നാൽ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല ഈ സാഹചര്യത്തിലാണ് ഇവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ജനപ്രതിനിധികൾ സമരത്തിനിറങ്ങിയത് ബുധനാഴ്ച വൈകിട്ട് മൂന്ന് മണിയോടെയാണ് അംഗങ്ങൾ ഊരിലെത്തിയത് രാത്രി അവിടെ തങ്ങിയാണ് ജനപ്രതിനിധികൾ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് പ്രശ്നപരിഹാരം ഉണ്ടായില്ലെങ്കിൽ കുടുംബങ്ങളുമായി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് പഞ്ചായത്ത് ഓഫീസിലെത്തി സമരം ചെയ്യാനാണ് തീരുമാനം നാസർ സലൂബ് കിണറ്റിങ്ങൽ പി എൻ അംഗങ്ങൾ ഇന്നേവരായിട്ട് ഇതിനൊരു വ്യക്തമായ ഒരു മറുപടി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല ഞങ്ങൾ ഒരുപാട് പ്രാശ്നം ഞങ്ങളെ മെമ്പർ വഴി ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം ഈ പരാതി കൊടുത്തതാണ് പക്ഷെ അതിനും ഇതുവരെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റോ സെക്രട്ടറിമാരോ ആ ഭാഗത്ത് ഇതുവരെ ഒരു മറുപടി കിട്ടിയിട്ടില്ല മഴ പെയ്തു കഴിഞ്ഞാൽ പ്രസിഡന്റിനെ ഞാൻ തന്നെ നേരിട്ട് വിളിച്ചു പറയില്ലേ ഇതേപോലെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ട് ഇത് എന്തെങ്കിലും ചെയ്യണം അപ്പൊ അവര് പറയണത് ബദൽ സ്കൂൾക്ക് മാറ്റാമെന്നല്ല പറഞ്ഞ ബദൽ സ്കൂളിലും അതിനു പറ്റിയ ഒരു സാഹചര്യം അല്ല ഇപ്പൊ നിലവിലുള്ള വവ്വാലുകളും പിന്നെ അവർക്ക് അവിടെ നന്ദി ഉറങ്ങാൻ തന്നെ പേടിയാണ് ടോയ്ലറ്റ് വെള്ളത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് ബദൽ സ്കൂളിന് ഏഹ് അങ്ങനെ ഒരുവിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ഈ പിന്തു ഇതുപോലെ കിടക്കാൻ മൂന്ന് വർഷത്തോളമായി ഇതുവരെ ഇവിടെ മുതിർന്നവരും കുട്ടികളും പ്രായവരും ഒക്കെ ഒരുപാട് ആൾക്കാർ താമസിക്കും മൂന്ന് നാല് കുടുംബങ്ങളാണ് ഒരു വീട്ടിൽ വീട്ടിലിപ്പോൾ നിലവിലുള്ളത് ഇവര് മഴ കഴിഞ്ഞൊക്കെ വരാന്തയിൽ ഇരുന്ന് വരാന്തക്ക് ആണ് ഇപ്പൊ ഇരുന്ന് ഇവർ നേരം കുഴപ്പിക്കുന്നത് അല്ലാതെ മറ്റു മാർഗങ്ങളില്ല ഇവർക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലൊന്ന് പുറത്തേക്ക് ഇറങ്ങി ഓടാൻ പാകത്തിനാണ് ഇപ്പൊ ഇവരെല്ലാരും ഇവിടെ ഇങ്ങനെ നിക്കണത് പിന്നെ കുട്ടികളാണെങ്കിൽ പഠിക്കാനുള്ള ഒരു അസൗകര്യങ്ങളുണ്ട് ഈ വീട്ടിനാണെങ്കിൽ കറണ്ട് ഇല്ല ആ വീട്ടിൽ കറണ്ട് ഉണ്ടായിട്ട് കയറില്ല പഠിക്കാനുള്ളൊരു അസൗകര്യം കുട്ടികൾക്കുണ്ട് ഇവർക്കി ഇതേപോലെയുള്ള സ്ഥലത്ത് ഇരുന്നാണ് ഇവര് പഠിക്കണത് ഐറ്റ ഞങ്ങൾ ഞങ്ങളതിന് പരാതി കൊടുത്തിന് പരാതി കൊടുത്തിട്ടുണ്ട് പ്രൊജക്ട് ഓഫീസർ വന്നിട്ടുണ്ടായിരുന്നു പ്രൊജക്ട് ഓഫീസർ വന്നു ഇവിടെ മാത്രം കണ്ട് പ്രൊജക്ട് ഓഫീസർ പോയി പ്രൊജക്ട് ഓഫീസർ വന്നത് ഞാൻ ഞങ്ങൾ ആരും അറിഞ്ഞിട്ടില്ല എന്താണ് പറഞ്ഞതെന്ന എന്താണ് ഇതിനെതിരെ ഒരു നടപടി എടുക്കുന്ന പ്രൊജക്ട് ഓഫീസർ പറഞ്ഞിട്ടില്ല അപ്പൊ എന്താന്ന് വെച്ചാൽ കളക്ടർ ഇത് കണ്ടിട്ട് എന്തെങ്കിലും ഒരു പരിഹാരം കളക്ടറുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകണമെന്നാണ് ഇപ്പൊ ഞാൻ ഇവർക്ക് എല്ലാവർക്കും വേണ്ടിട്ട് അഭ്യർത്ഥിക്കുന്നത് നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്